നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയേക്കാൾ മാർക്ക് കിട്ടുന്ന ഒരു മന്ത്രിയുണ്ട് നമുക്ക്. എല്ലാ അർത്ഥത്തിലും പ്രധാനമന്ത്രിയേക്കാൾ ഒരുപടി അദ്ദേഹം മുന്നിലാണ്. അങ്ങനെ പറയുമ്പോൾ മോദി ഫാൻസ് വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല, സത്യം അതാണ്. ഈ മന്ത്രിയുടെ പേര് നിതിൻ ഗഡ്കരി എന്നാണ്. നിതിൻ ജയറാം ഗഡ്കരി. അദ്ദേഹത്തിന്റെ ആ ഒരു വികസന നയം അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ വികസന സ്വപ്നങ്ങൾ വളരെ വ്യത്യസ്തമാണ്. ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുകയാണ് റോഡുകളും ഹൈവേകളും. നമ്മുടെ കേരളത്തിലും ദാ അതിശക്തമായി തന്നെ ആ പണികളൊക്കെ തന്നെ നടക്കുകയാണ്. നമ്മുടെ NHന്റെ പണി നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലാ സംസ്ഥാനങ്ങളിലും വീതിയേറിയ നീളമേറിയ റോഡുകൾ, ഫ്ലൈ ഓവറുകൾ, അണ്ടർ പാസേജുകൾ, അതായത് വികസനം എന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമായ ഗതാഗതം, ട്രാൻസ്പോർട്ട്, അതിന് ഏറ്റവും അധികം പ്രാധാന്യം നൽകിക്കൊണ്ട് ഒരു വേള നരേന്ദ്രമോദിയേക്കാൾ കയ്യടി നേടുന്നത് നിതിൻ ഗഡ്കരി ആയിരിക്കും. അത് അദ്ദേഹത്തിന്റെ ആശയങ്ങൾ അദ്ദേഹം നടപ്പിലാക്കുന്നതാണ്. യാത്രികനും എഴുത്തുകാരനും മാധ്യമപ്രവർത്തകനുമായ സന്തോഷ് ജോർജ് കുളങ്ങര പലപ്പോഴും അദ്ദേഹം വിവിധ മേഖലകളിൽ, ഇന്ത്യയിലും ഒക്കെ തന്നെ വിവിധ മേഖലകളിൽ സഞ്ചരിക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹം പലപ്പോഴും പറയാറുണ്ട്, ഈ റോഡുകൾ കാണുമ്പോൾ വികസനത്തിന്റെ യഥാർത്ഥ പാതകളായി അവ അദ്ദേഹത്തിന് തോന്നുകയാണ്, അല്ലെങ്കിൽ ആ പാതകൾ വികസനത്തിന്റെ യഥാർത്ഥ പാതകളായി മാറുകയാണ്. ഇത് നിതിൻ ഗഡ്കരി എന്ന ഉപരിതല ഗതാഗത മന്ത്രിയുടെ, കേന്ദ്രമന്ത്രിയുടെ അദ്ദേഹത്തിന്റെ ആശയങ്ങളും സ്വപ്നങ്ങളും ഇവിടെ നടപ്പിലാകുന്നത് കൊണ്ടാണ് എന്ന് പലപ്പോഴും സന്തോഷ് ജോർജ് പറയുകയുണ്ടായിട്ടുണ്ട്. അങ്ങനെ ആയിരിക്കണം ഒരു ഭരണാധികാരി അല്ലെങ്കിൽ ഒരു ഉത്തരവാദിത്തപ്പെട്ട ജനപ്രതിനിധി എന്നതുകൂടി ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് പലപ്പോഴും നിതിൻ ഗഡ്കരിയെ കുറിച്ച് അദ്ദേഹം പരാമർശിച്ചിരിക്കുന്നത്. മോദിയേക്കാൾ കയ്യടി നേടുന്നു എന്ന് പലപ്പോഴും പറയുമ്പോഴും ചിലർക്ക് നെറ്റിച്ചുഴിയാറുണ്ട്. കാരണം മോദി സർക്കാരിന്റെ ഭാഗമല്ലേ നിതിൻ ഗഡ്കരി അല്ലെങ്കിൽ മന്ത്രി, കേന്ദ്രമന്ത്രിസഭ എന്നൊക്കെ പറയുമെങ്കിലും ഒരു വിഭാഗം അല്ലെങ്കിൽ ഒരു ഡിപ്പാർട്ട്മെന്റ് താൻ കൈകാര്യം ചെയ്യുന്ന വകുപ്പുമായി ബന്ധപ്പെട്ട് എന്ത് നടപടിയെടുക്കണം, എന്തൊക്കെ വികസന പ്രവർത്തനങ്ങളാണ് അതിൽ ഉണ്ടാകേണ്ടത്, അത് ഏതൊക്കെ രീതിയിൽ ശാസ്ത്രീയമായി നടപ്പിലാക്കണം. പ്രത്യേകിച്ചും റോഡ് വികസനമൊക്കെ പലപ്പോഴും പലയിടത്തും കീറാമുട്ടിയാകാറുണ്ട്. പക്ഷേ അതിനെയൊക്കെ തന്നെ വളരെ ലാഘവത്തോടെ, വളരെ ഉയർന്ന ചിന്തയോടെ, അല്ലെങ്കിൽ ഭാവിയിലേക്ക് കൂടി അത് ഉപകാരപ്രദമാകുന്ന തരത്തിൽ ആ റോഡ് വികസനത്തെ, നാഷണൽ ഹൈവേകളും സ്റ്റേറ്റ് ഹൈവേകളും ഒക്കെ വികസിപ്പിക്കുന്നതിനെ, സ്ഥലമേറ്റെടുക്കുന്നതിനെ, ഫ്ലൈ ഓവറുകളും അണ്ടർ പാസേജുകളും സ്ഥാപിക്കുന്നതിനെ ഒക്കെ കണ്ടുകൊണ്ട്, മുന്നിൽ കണ്ടുകൊണ്ട് നിതിൻ ഗഡ്കരി അഹോരാത്രം അദ്ദേഹം ഇതിനുവേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്.
അദ്ദേഹത്തിന്റെ പുതിയ പ്രോജക്റ്റുകൾ, പുതിയ ഏതാണ്ട് 1210 കോടി രൂപയുടെ പുതിയ പ്രോജക്റ്റുകളാണ് അദ്ദേഹം അവതരിപ്പിക്കുന്നത്. ഏതാണ്ട് 12 സംസ്ഥാനങ്ങളിലായി പുതിയ നാഷണൽ ഹൈവേകൾ വരുന്നു. അതുപോലെ തന്നെ ഏതാണ്ട് 300-ലധികം അണ്ടർ പാസേജുകളും 120-ലധികം മേൽപ്പാലങ്ങളും പുതിയതായി പ്രൊജക്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. കേരളത്തിലടക്കം അദ്ദേഹത്തിന്റെ പ്രൊജക്ടിന്റെ ഭാഗമായ നടപടി ഉണ്ടാകുന്നുണ്ട്. അതിന്റെ പണികളാണ് നടക്കുന്നത്. അതുപോലെ എല്ലാ സംസ്ഥാനങ്ങളിലും, ഈ 12 സംസ്ഥാനങ്ങൾ കൂടാതെ പ്രത്യേകിച്ചും വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലൊക്കെ തന്നെ, വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലും മധ്യ ഇന്ത്യയിലുമൊക്കെ തന്നെ പുതിയ വികസന പദ്ധതികൾ അദ്ദേഹം ആവിഷ്കരിച്ചു കൊണ്ടിരിക്കുന്നു. അങ്ങനെ രാജ്യമൊട്ടാകെ ഇങ്ങനെ രാജ്യത്തിന്റെ നാഡീഞരമ്പുകളായി നമ്മുടെ വികസിച്ച റോഡുകൾ ഇങ്ങനെ പരന്നൊഴുകി കിടക്കുകയാണ്. അപ്പോൾ പിന്നെ നിതിൻ ഗഡ്കരിക്ക് മോദിയേക്കാൾ ഒരു 10 മാർക്ക് കൂടുതൽ നൽകിയാൽ എന്താണ് കുഴപ്പം? ഒരു കുഴപ്പവുമില്ല. വികസനം ഇങ്ങനെയായിരിക്കണം എന്ന് പറയുകയല്ല, കാട്ടിത്തരുകയാണ് നിതിൻ ഗഡ്കരി ചെയ്തിരിക്കുന്നത്, ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് തുടരും.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.